അട്ടപ്പാടിയിലെ അനർട്ട് സൗരോർജ്ജ പദ്ധതിയിൽ അഴിമതിയെന്നാരോപിച്ച് വൈദ്യുതി മന്ത്രി K കൃഷ്ണൻകുട്ടിയുടെ ചിറ്റൂരിലെ ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം. വിവരങ്ങളുമായി ഇക്ബാൽ അറക്കൽ. ഇക്ബാൽ അറക്കൽ, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഏതായാലും ഇപ്പോൾ അല്പസമയമാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മന്ത്രിക്കെതിരായിട്ടുള്ള അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഇപ്പോൾ മന്ത്രിയുടെ ചിറ്റൂരിലെ ഓഫീസിലേക്ക് പ്രതിഷേധവുമായി എത്തിയത്. പ്രതിഷേധക്കാരെ മന്ത്രിയുടെ ഓഫീസിന് സമീപത്ത് വെച്ച് പോലീസ് തടയുകയാണ്. ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പ്രവർത്തകരിൽ ചിലരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുന്നുണ്ട്. ചിറ്റൂർ DYSPയുടെ ഉൾപ്പെടെ നേതൃത്വത്തിലാണ് ഇപ്പോഴും മേഖലയിൽ കനത്ത പോലീസ് സുരക്ഷ ഒരുക്കിയിട്ടുള്ളത്. ഈ കോൺഗ്രസ് ആരോപണം വന്നതിന് തൊട്ട് പിന്നാലെ തന്നെ അഡീഷണൽ ചീഫ് സെക്രട്ടറി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അന്വേഷിക്കുമെന്ന് മന്ത്രി പറഞ്ഞിരുന്നു. പക്ഷേ മന്ത്രിക്കെതിരെ ഈ വിഷയത്തിൽ അന്വേഷണം വേണമെന്നുള്ളതാണ് കോൺഗ്രസിന്റെ ആവശ്യമെന്ന് പറയുന്നത്. ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് ആണ് മന്ത്രിക്കെതിരെ പ്രതിഷേധമായി ഇപ്പോൾ ചിറ്റൂരിലെ ഓഫീസിലേക്ക് എത്തിയിട്ടുള്ളത്. അനർട്ട് വഴി അട്ടപ്പാടിയിൽ വൈദ്യുതി വകുപ്പ് നടത്തിയിട്ടുള്ള സൗരോർജ്ജ പദ്ധതിയിൽ അഴിമതി നടന്നുവെന്നാണ് ഇപ്പോൾ കോൺഗ്രസും യൂത്ത് കോൺഗ്രസും ആരോപിക്കുന്നത്. ഇപ്പോൾ ദൃശ്യങ്ങൾ കാണുന്നത് യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ അധ്യക്ഷനായിട്ടുള്ള KS ജയഘോഷിനെ പോലീസ് ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് ചിറ്റൂർ പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റുന്നതിന്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. നൂറുകണക്കിന് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ അല്പസമയം മുമ്പാണ് മന്ത്രിക്കെതിരെ പ്രതിഷേധവുമായി ചിറ്റൂരിലെ ഓഫീസിലേക്ക് എത്തിയത്. മന്ത്രിയുടെ ഓഫീസിന് ഏതാനും മീറ്ററുകൾക്ക് അപ്പുറത്ത് വെച്ച് പോലീസ് ഈ മാർച്ച് ബാരിക്കേഡ് ഉപയോഗിച്ചുകൊണ്ട് തടയുകയായിരുന്നു. ഇതിനിടയിൽ പോലീസും പ്രവർത്തകരും തമ്മിൽ നേരിയ രീതിയിൽ സംഘർഷമുണ്ടായി. ഇപ്പോൾ പ്രവർത്തകരെ പോലീസ് ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് നീക്കുന്നു. പ്രവർത്തകർക്ക് നേരെ പോലീസ് ലാത്തി ചാർജ് നടത്തുന്നതിന്റെ ദൃശ്യങ്ങൾ ഉൾപ്പെടെയാണ് കാണുന്നത്. കൂടുതൽ പ്രവർത്തകർ ഇപ്പോൾ ഈ മേഖലയിലേക്ക് എത്തുന്നുണ്ട്. യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ഈ പ്രതിഷേധം ഇപ്പോഴും തുടരുന്നത്. കോൺഗ്രസും യൂത്ത് കോൺഗ്രസും ആരോപിക്കുന്നത് വലിയ രീതിയിലുള്ള ഒരു അഴിമതിയാണ് ഇപ്പോൾ വൈദ്യുതി വകുപ്പ് മന്ത്രിയുടെ നേതൃത്വത്തിൽ ഈ അട്ടപ്പാടിയിൽ നടത്തിയിട്ടുള്ളതെന്നാണ്. അനർട്ടിന്റെ നേതൃത്വത്തിലാണ് അല്ലെങ്കിൽ അനർട്ട് വഴിയാണ് ഈ അട്ടപ്പാടിയിലെ വിവിധ ഊരുകളിൽ ഈ സൗരോർജ പദ്ധതി നടപ്പാക്കിയത്. പക്ഷേ ആ പദ്ധതി പരിപൂർണമായില്ല. പല ഭാഗത്തും ഇപ്പോഴും ഈ പ്രവർത്തനരഹിതമായാണ് ഈ പദ്ധതി കടക്കുന്നതെന്നാണ്. അട്ടപ്പാടിയിലെ താഴെ തുടുക്കി, അതുപോലെ തന്നെ മേലെ തുടുക്കി, ഗലസി ഊരുകളിലാണ് ഇത്തരത്തിൽ ഒരു സൗരോർജ പദ്ധതി നടപ്പാക്കിയത്. പക്ഷേ അതിൽ വലിയ രീതിയിൽ അഴിമതി നടന്നുവെന്ന് ഇപ്പോൾ കോൺഗ്രസ് ആരോപിക്കുന്നു. ഏകദേശം 6.35 കോടി രൂപ ചെലവിട്ടുകൊണ്ട് നടത്തിയിട്ടുള്ള പദ്ധതിയിലാണ് വലിയ രീതിയിൽ അഴിമതി നടന്നുവെന്ന കോൺഗ്രസിന്റെ ഇപ്പോൾ ആരോപണം വരുന്നത്. കോൺഗ്രസ് ഇത്തരത്തിൽ ആരോപണം ഉന്നയിച്ചതിന് തൊട്ട് പിന്നാലെ തന്നെ മന്ത്രി ഇത്തരത്തിലൊരു അന്വേഷണം നടത്താൻ അഡീഷണൽ ചീഫ് സെക്രട്ടറിയെ ചുമതലപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ മന്ത്രിക്കെതിരെ ഈ വിഷയത്തിൽ അന്വേഷണം വേണമെന്നുള്ളതാണ് കോൺഗ്രസിന്റെ ആവശ്യം. അത്തരത്തിലൊരു ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മന്ത്രിയുടെ ചിറ്റൂരിലെ ഓഫീസിലേക്ക് ഇപ്പോൾ പ്രതിഷേധവുമായി എത്തിയിട്ടുള്ളത്. ഇപ്പോൾ ദൃശ്യങ്ങൾ കാണുന്നത് ജലപീരങ്കി ഉൾപ്പെടെ പോലീസ് ഈ പ്രതിഷേധക്കാരെ ഈ മേഖലയിൽ നിന്ന് മാറ്റാൻ വേണ്ടി എത്തിച്ചിരിക്കുന്നു. മന്ത്രിയുടെ ഓഫീസിന് ഏതാനും മീറ്ററുകൾക്ക് അപ്പുറത്ത് വെച്ച് പോലീസ് ബാരിക്കേഡ് ഉപയോഗിച്ചുകൊണ്ട് പ്രതിഷേധക്കാരെ തടഞ്ഞിരുന്നു. പക്ഷേ പ്രതിഷേധക്കാർ പിന്തിരിഞ്ഞു പോകാൻ തയ്യാറാവുന്നില്ല. കൂടുതൽ പ്രതിഷേധക്കാർ ഈ മേഖലയിലേക്ക് എത്തുന്നു. ബാരിക്കേഡ് എടുത്തു ചാടി മന്ത്രിയുടെ ഓഫീസിലേക്ക് പ്രതിഷേധവുമായി നീങ്ങാൻ ശ്രമിച്ച യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ അധ്യക്ഷനായ KS Jayaghoshan ഉൾപ്പെടെ ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്ത് ചിറ്റൂർ പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റിയിട്ടുണ്ട്. പക്ഷേ കൂടുതൽ പ്രവർത്തകർ എത്തുന്നതുകൊണ്ട് തന്നെ ഇപ്പോൾ പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചിരിക്കുന്നു.
പോലീസ് ഇപ്പോൾ പ്രവർത്തകരെ ഈ ബാരിക്കേഡിന് സമീപത്ത് നിന്ന് അല്ലെങ്കിൽ മന്ത്രിയുടെ ഓഫീസിന് സമീപത്ത് നീക്കുന്നതിന് വേണ്ടി ഇപ്പോൾ ജലപീരങ്കി പ്രയോഗിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകരിലേക്ക് തത്സമയമായി എത്തിക്കുന്നത്. നിരവധി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും കോൺഗ്രസ് പ്രവർത്തകരുമാണ് മന്ത്രി കെ കൃഷ്ണൻകുട്ടിക്കെതിരെ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് മന്ത്രിയുടെ ചിറ്റൂരിലെ ഓഫീസിലേക്ക് പ്രതിഷേധവുമായി എത്തിയത്. മന്ത്രിക്കെതിരെ വലിയ രീതിയിൽ സമഗ്രമായിട്ടുള്ള ഒരു അന്വേഷണം വേണമെന്നുള്ളതാണ് കോൺഗ്രസ് നേതാക്കളും ഉയർത്തുന്ന പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത്. മന്ത്രിയുടെ നേതൃത്വത്തിലാണ് ഇത്തരത്തിലൊരു അഴിമതി നടന്നതെന്നും കോൺഗ്രസ് ആരോപിക്കുന്നുണ്ട്. ഏതായാലും കോടിക്കണക്കിന് രൂപയുടെ അഴിമതി മന്ത്രിയുടെ നേതൃത്വത്തിൽ നടത്തിയെന്ന് കോൺഗ്രസ് ആരോപിക്കുന്നു. ആ ആരോപണത്തിന് പിന്നാലെയാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു പ്രതിഷേധമായി ഇപ്പോൾ ദൃശ്യം കാണുന്നത്. യൂത്ത് കോൺഗ്രസ് ഭാരവാഹി ഇപ്പോൾ ആ ജലപീരങ്കി പ്രയോഗിക്കുന്ന വാഹനത്തിലേക്ക് കയറാൻ വേണ്ടി ശ്രമിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ ആ ഭാരവാഹിയെ പോലീസ് ഇപ്പോൾ മർദ്ദിച്ച് ഇപ്പോൾ പോലീസ് സ്റ്റേഷനിലേക്ക് നീക്കുകയാണ്. ആ പ്രവർത്തകനെ ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്ത് ചിറ്റൂർ പോലീസ് സ്റ്റേഷനിലേക്ക് നീക്കിയിരിക്കുന്നു. യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ ഭാരവാഹികളെ നേരത്തെ തന്നെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയതാണ്. പക്ഷേ കൂടുതൽ പ്രവർത്തകർ ഈ ബാരിക്കേഡ് മറികടന്നുകൊണ്ട് മന്ത്രിയുടെ ഓഫീസ് ലക്ഷ്യമാക്കി നീങ്ങുകയായിരുന്നു. അതോടുകൂടിയാണ് പിന്നീട് ഇപ്പോൾ പോലീസ് ഇപ്പോൾ ഈ പ്രവർത്തകരെ മാറ്റുന്നതിന് വേണ്ടി ജലപീരങ്കി ഉൾപ്പെടെ ഈ മേഖലയിലേക്ക് എത്തിക്കുകയും ചെയ്തിട്ടുള്ളത്. നിരവധി പ്രവർത്തകർ ഇപ്പോൾ അറസ്റ്റിലായി. നിരവധി പ്രവർത്തകരെ പോലീസ് പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റിയിട്ടുണ്ട്. പക്ഷേ കൂടുതൽ പേർ ഈ ബാരിക്കേഡിന് സമീപത്ത് തന്നെ ഇപ്പോഴും തമ്പടിച്ചു നിൽക്കുകയാണ്. ആ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. പ്രവർത്തകർ മതിലുകൾ, അതായത് ബാരിക്കേഡിന് സമീപത്തുള്ള മതിൽ കയറി ഇപ്പോൾ ചാടി പുറത്ത് മന്ത്രിയുടെ ഓഫീസ് ലക്ഷ്യമാക്കി നീങ്ങാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു. പക്ഷേ ആ പോലീസ് തടയുന്നു. ഇപ്പോൾ വീണ്ടും പ്രവർത്തകരും പോലീസും തമ്മിലൊരു സംഘർഷത്തിലേക്ക് നീങ്ങുന്നതിന്റെ കാഴ്ചയാണ് കാണുന്നത്. പ്രവർത്തകരെ പോലീസ് ജലപീരങ്കി ഉൾപ്പെടെ ഉപയോഗിച്ചുകൊണ്ട് മാറ്റാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷേ പ്രവർത്തകർ പിരിഞ്ഞു പോകാൻ തയ്യാറാവുന്നില്ല. മന്ത്രിക്കെതിരെ സമഗ്രമായിട്ടുള്ള അന്വേഷണം വേണമെന്നുള്ളതാണ് പ്രവർത്തകരുടെ ആവശ്യം എന്ന് പറയുന്നത്. പ്രവർത്തകർ ഇപ്പോഴും ആ മേഖലയിൽ തന്നെ തമ്പടിച്ചു നിൽക്കുന്നു. ഏതാനും പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. ഏതായാലും അനർട്ട് വഴിക്ക് അട്ടപ്പാടിയിൽ നടപ്പാക്കിയിട്ടുള്ള സൗരോർജ്ജ പദ്ധതിയിൽ അഴിമതി നടന്നു എന്ന് ആരോപിച്ചുകൊണ്ടാണ് ഇപ്പോൾ കോൺഗ്രസും യൂത്ത് കോൺഗ്രസും ഇപ്പോൾ വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെ ചിറ്റൂരിലെ ഓഫീസിലേക്ക് പ്രതിഷേധം തുടരുന്നത്.
മന്ത്രി ഇപ്പോൾ അവിടെ ഉണ്ടോ? ഈ സൗരോർജ പദ്ധതിയിലെ അഴിമതിയിൽ മന്ത്രിയുടെ ഭാഗം എന്താണ്?
Sujaya, അതായത് മന്ത്രി പറയുന്നത് നൂറുകണക്കിന് അട്ടപ്പാടിയിലെ നൂറുകണക്കിന് ഉന്നതികളിൽ 16 എണ്ണത്തിൽ മാത്രമാണ് ഇനി വൈദ്യുതീകരിക്കാനുള്ളത്. ബാക്കിയുള്ള എല്ലാ മേഖലയിലേക്കും ഇത്തരത്തിൽ പ്രധാനപ്പെട്ട പദ്ധതികളിലൂടെ വൈദ്യുതി എത്തിച്ചു. യാതൊരു രീതിയിലുള്ള അഴിമതിയും തന്റെ ഭാഗത്തു നിന്നും നടന്നിട്ടില്ല. ഏതായാലും ഇത്തരത്തിലൊരു ആരോപണം ഉന്നയിച്ചത് കൊണ്ട് തന്നെ അല്ലെങ്കിൽ ഉയർന്നത് കൊണ്ട് തന്നെ അഡീഷണൽ ചീഫ് സെക്രട്ടറിയെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ പരാതിയുമായി ബന്ധപ്പെട്ട് അന്വേഷണത്തിന് വേണ്ടി ചുമതലപ്പെടുത്തുന്നു എന്നാണ് ഇപ്പോൾ മന്ത്രി അറിയിക്കുകയും ചെയ്തിട്ടുള്ളത്. ഏതായാലും മറ്റ് ഉന്നതികളിൽ അല്ലെങ്കിൽ ആദിവാസി ഉന്നതികളിൽ കൂടി വൈദ്യുതി എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നതിനിടയിലാണ് ഇപ്പോൾ നേരത്തെ ഈ 6 കോടിയിലധികം രൂപ ചെലവിട്ടുകൊണ്ട് അനർട്ടിന്റെ നേതൃത്വത്തിൽ നടപ്പാക്കിയിട്ടുള്ള സൗരോർജ്ജ പദ്ധതിയിൽ അഴിമതി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇപ്പോൾ കോൺഗ്രസ് രംഗത്തേക്ക് എത്തിയിട്ടുള്ളത്.
ഈ പദ്ധതി നടപ്പാക്കുന്നതിന്റെ ഭാഗമായി പുറപ്പെടുവിച്ചുള്ള ദർഗാസ് അല്ലെങ്കിൽ ടെൻഡറിൽ ഉൾപ്പെടെ വലിയ രീതിയിൽ ക്രമക്കേട് നടന്നിട്ടുണ്ട്. ഒരു ആൾ മാത്രം അല്ലെങ്കിൽ ഒരു കമ്പനി മാത്രം ടെൻഡറിൽ പങ്കെടുക്കുമ്പോൾ ആ ടെൻഡർ അസാധുവാക്കണം അല്ലെങ്കിൽ അതിനെതിരെയുള്ള നടപടികൾ സ്വീകരിക്കണം എന്നുള്ളത് നിയമപരമായിട്ടുള്ള ചട്ടമാണ്. പക്ഷേ ആ ചട്ടങ്ങളെല്ലാം ലംഘിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ അട്ടപ്പാടിയിൽ ഈ സൗരോർജ്ജ പദ്ധതി ആരംഭിക്കാൻ വേണ്ടിയുള്ള ടെൻഡർ നൽകിയെന്നാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്. ഏതായാലും അത്തരത്തിലൊരു ടെൻഡർ നൽകുന്നതിന് വേണ്ടി കോടിക്കണക്കിന് രൂപയുടെ അഴിമതി മന്ത്രിയുടെ നേതൃത്വത്തിൽ നടത്തിയെന്നും കോൺഗ്രസ് ആരോപിക്കുന്നുണ്ട്. ഏതായാലും ആ ആരോപണങ്ങളെ തുടർന്ന് ഇപ്പോൾ മന്ത്രിക്കെതിരെ നടപടി ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മന്ത്രിയുടെ ചിറ്റൂരിലെ ഓഫീസിലേക്ക് ഇപ്പോഴും പ്രതിഷേധം തുടരുന്നത്. പ്രവർത്തകർ ഇപ്പോഴും ആ മേഖലയിൽ തന്നെ നിൽക്കുന്നു. പ്രവർത്തകരെ മാറ്റുന്നതിന് വേണ്ടി പോലീസ് ജലപീരങ്കി ഉൾപ്പെടെ ഉപയോഗിക്കുന്നു. നേരത്തെ പോലീസ് പ്രവർത്തകർക്ക് നേരെ ലാത്തി പ്രയോഗം നടത്തിയതാണ്. പക്ഷേ കൂടുതൽ പ്രവർത്തകർ ഈ മേഖലയിലേക്ക് എത്തി പോലീസിനെ മാറ്റിക്കൊണ്ട് ഈ മന്ത്രിയുടെ ഓഫീസിലേക്ക് നീങ്ങാനുള്ള ശ്രമങ്ങൾ നടത്തി. പക്ഷേ അതെല്ലാം ചേർത്തുകൊണ്ട് പ്രവർത്തകർ നിന്നതോടുകൂടിയാണ് പിന്നീട് പോലീസിന് ജലപീരങ്കി ഉൾപ്പെടെ പ്രയോഗിക്കേണ്ടി വന്നത്. ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ അധ്യക്ഷൻ KS Jayaghosh ഉൾപ്പെടെയുള്ള ജില്ലാ സംസ്ഥാന ഭാരവാഹികളെ ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിലേക്ക് നീക്കിയിരിക്കുന്നു. ഇപ്പോൾ പക്ഷേ കൂടുതൽ പ്രവർത്തകർ മേഖലയിൽ നിൽക്കുന്നതുകൊണ്ട് തന്നെ പോലീസ് കനത്ത സുരക്ഷയാണ് ഈ മേഖലയിൽ ഒരുക്കിയിട്ടുള്ളത്.
ഈ അനേർട്ട് പദ്ധതിയിലെ ക്രമക്കേടിൽ പ്രതിപക്ഷം നേരത്തെ തന്നെ അഴിമതി ആരോപണം ഉന്നയിച്ചതാണല്ലോ ഇക്ബാൽ. ഇക്കാര്യത്തിൽ നിയമസഭയിൽ മറുപടി ചോദിച്ചത് എം വിൻസെന്റ് ആണ്. അന്ന് ഈ വലിയ പ്രതിഷേധത്തിലേക്കൊക്കെ പോകുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഇടക്കാലത്ത് ഈ പ്രതിഷേധങ്ങളൊക്കെ ഒന്ന് ഒതുങ്ങിയിരുന്നു. ഇപ്പോൾ വീണ്ടും ഈ വിഷയത്തിൽ അവർ പ്രതിഷേധത്തിലേക്ക് എത്തുന്ന പശ്ചാത്തലം എന്താണ്?
Sujaya, ഇതിൽ പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് ഈ പദ്ധതി നടപ്പാക്കിയ ഭാഗങ്ങളിലെ ഭൂരിഭാഗവും മേഖലകളിലും ഈ പദ്ധതി പ്രവർത്തനരഹിതമായി എന്നുള്ള ഒരു ആരോപണം ഉയർന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ മന്ത്രിക്കെതിരെ വീണ്ടും നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് രംഗത്തേക്ക് എത്തുന്നത്. കാരണം കോടിക്കണക്കിന് രൂപ ചെലവിട്ട് നിർമ്മിച്ചിട്ടുള്ള ഒരു പദ്ധതിയാണ് അട്ടപ്പാടിയിലേത്. കാരണം ആ പദ്ധതിയിൽ ഇത്തരത്തിൽ അത് പ്രവർത്തനരഹിതമാവുമ്പോൾ അതിൽ തന്നെ വലിയ രീതിയിൽ ക്രമക്കേടുകൾ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് കോൺഗ്രസ് ഉന്നയിക്കുന്നത്. ആ ക്രമക്കേടുകൾക്ക് കാരണമായി വന്നിട്ടുള്ളത് ഇത്തരത്തിലുള്ള അഴിമതിയാണ്. ആ അഴിമതിക്ക് പിന്നിൽ മന്ത്രി ഉൾപ്പെടെയുള്ളവർ അതിന് നേതൃത്വം നൽകിയിട്ടുണ്ട് എന്നും കോൺഗ്രസ് ആരോപിക്കുന്നു. ആ ആരോപണത്തെ തുടർന്നാണ് ഇപ്പോൾ പ്രതിഷേധവും നടക്കുന്നത്. അതായത് ഈ പ്രവർത്തനങ്ങൾ നിലച്ചു എന്ന് മാത്രമല്ല, അതായത് സൗരോർജ്ജ പദ്ധതിയുടെ പ്രവർത്തനങ്ങൾ നിലച്ചു എന്ന് മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ടുള്ള ആദിവാസി വിഭാഗത്തിൽപ്പെട്ടവർക്ക് പണിക്കൂലി എന്ന പേരിൽ ചെലവഴിച്ചതായി പറയുന്ന 90 ലക്ഷം രൂപയിൽ 5 ലക്ഷം രൂപ പോലും തൊഴിലാളികൾക്ക് ലഭിച്ചതില്ല എന്നും കോൺഗ്രസ് ഭാരവാഹികൾ പറയുന്നുണ്ട്. ഇന്നലെയാണ് DCC Palakkad DCC vice പ്രസിഡന്റായുള്ള സുമേഷ് അച്യുതൻ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു പത്രസമ്മേളനം നടത്തിയത്. ആ പത്രസമ്മേളനത്തിന് പിന്നാലെയാണ് പിന്നീട് ഇത്തരത്തിൽ മന്ത്രിക്കെതിരെ വീണ്ടും പ്രതിഷേധം കടുപ്പിക്കാനുള്ള ഒരു തീരുമാനം യൂത്ത് കോൺഗ്രസും കോൺഗ്രസും സ്വീകരിക്കുകയും ചെയ്തത്. ഏതായാലും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരാണ് ഇപ്പോൾ മന്ത്രിയുടെ ചിറ്റൂരിലെ ഓഫീസിലേക്ക് മന്ത്രിക്കെതിരെ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു പ്രതിഷേധം നടത്തുന്നത്. മന്ത്രിയുടെ നേതൃത്വത്തിലാണ് ഇത്തരത്തിൽ ക്രമക്കേടും അഴിമതിയും എല്ലാം നടന്നിട്ടുള്ളത് എന്നാണ് കോൺഗ്രസും യൂത്ത് കോൺഗ്രസും ഇപ്പോൾ ആരോപിക്കുന്ന പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത്. ഈ ടെൻഡറിൽ പങ്കെടുത്തിട്ടുള്ള തെലങ്കാനയിലെ ഒരു സ്വകാര്യ കമ്പനിയാണ്. ഒരു ഏക കമ്പനി മാത്രമാണ് ആ ടെൻഡറിൽ പങ്കെടുത്തിട്ടുള്ളത്. അങ്ങനെ ഒരു ഒറ്റ കമ്പനി മാത്രം ഈ ടെൻഡറിൽ പങ്കെടുക്കാൻ വേണ്ടി വരുമ്പോൾ സ്വീകരിക്കേണ്ട ചട്ടങ്ങളും നിയമങ്ങളും പാലിച്ചില്ല എന്നുൾപ്പെടെ കോൺഗ്രസ് ആരോപിക്കുന്നുണ്ട്. മാത്രമല്ല, കോടിക്കണക്കിന് രൂപ ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് അഴിമതി നടത്തിയെന്നും കോൺഗ്രസ് ആരോപിക്കുന്നു. ഏതായാലും ഇതിൽ മന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഒരു അന്വേഷണം പ്രഖ്യാപിച്ചെങ്കിൽ പോലും മന്ത്രിക്കെതിരെ വിശദമായിട്ടുള്ള ഒരു അന്വേഷണം വേണം, മന്ത്രിക്കെതിരെ നടപടി വേണമെന്നുള്ളതാണ് കോൺഗ്രസിനെയും യൂത്ത് കോൺഗ്രസിനെയും ആവശ്യം. ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം, പ്രവർത്തകർ ഇപ്പോൾ പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഇപ്പോൾ ഈ Palakkad ചിറ്റൂർ പാതയിലെ റോഡ് ഉപരോധിച്ചുകൊണ്ട് ഇപ്പോൾ പ്രവർത്തകർ ആ മേഖലയിൽ തന്നെ തുടരുന്ന കാഴ്ചയാണ്. റോഡിൽ കുത്തിയിരുന്ന പ്രവർത്തകർ ഇപ്പോൾ മന്ത്രിക്കെതിരെയും സർക്കാരിനെതിരെയും ഇപ്പോൾ മുദ്രാവാക്യം വിളിക്കുന്നു. പോലീസ് നേരത്തെ തന്നെ ഏതാനും പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കിയതാണ്. പക്ഷേ അതിലുൾപ്പെടെ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇപ്പോൾ കൂടുതൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഈ മേഖലയിലേക്ക് എത്തി ഇപ്പോൾ റോഡിൽ കുത്തിയിരുന്നു കൊണ്ട് പ്രതിഷേധം തുടരുന്നത്.
പ്രവർത്തകർ പിന്തിരിയുന്നില്ല. ബാരിക്കേഡ് ഇപ്പോൾ നീക്കാനുള്ള ശ്രമമൊക്കെയാണ് നടക്കുന്നത്. ഈ പ്രതിഷേധം തടയുന്നതിന് അല്ലെങ്കിൽ പോലീസ് നടപടിയിലേക്കൊക്കെ പോകാനുള്ള സാഹചര്യമുണ്ടോ?
സുജയ, നേരത്തെ തന്നെ ഏതാനും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയതാണ്. പക്ഷേ ആ പ്രവർത്തകർ കൂടുതൽ പ്രവർത്തകർ ഈ മേഖലയിലേക്ക് എത്തിയത് കൊണ്ട് തന്നെ പോലീസ് ജലപീരങ്കി ഉൾപ്പെടെ ഉപയോഗിക്കേണ്ടി വന്നു. പക്ഷേ എന്നിട്ടും പ്രവർത്തകർ ഈ മേഖലയിൽ നിന്നും പിരിഞ്ഞു പോകാൻ തയ്യാറായിട്ടില്ല. പ്രവർത്തകർ ഇപ്പോഴും റോഡിൽ കുത്തിയിരുന്നുകൊണ്ട് പ്രതിഷേധം തുടരുകയാണ്. മന്ത്രിക്കെതിരെയുള്ള അന്വേഷണം അല്ലെങ്കിൽ മന്ത്രിക്കെതിരെയുള്ള നടപടി, ആ നടപടി പ്രഖ്യാപനം വരുന്നത് വരെ തങ്ങൾ പ്രതിഷേധിക്കുമെന്നുള്ളതാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് ജില്ലാ ഭാരവാഹികൾ ഉൾപ്പെടെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളത്. ദൃശ്യങ്ങൾ കാണുന്നത് ചിറ്റൂർ പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്. യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ സംസ്ഥാന ഭാരവാഹികളെ പോലീസ് അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനകത്തേക്ക് മാറ്റിയിരിക്കുന്നു. ഇപ്പോൾ സ്റ്റേഷന് പുറത്ത് യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ ഭാരവാഹിയായിട്ടുള്ള രതീഷ് പുതുശ്ശേരി ഉൾപ്പെടെയുള്ള ആളുകൾ ആ സ്റ്റേഷനിലേക്ക് എത്തി ഇപ്പോൾ പോലീസുമായി കയർക്കുകയാണ്. ഈ പ്രവർത്തകരെയും നേതാക്കളെയും അറസ്റ്റ് ചെയ്ത നടപടി അംഗീകരിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹികൾ ഈ പോലീസ് സ്റ്റേഷന് പുറത്തേക്ക് എത്തി ഇപ്പോൾ പോലീസിനെതിരെയുള്ള ഒരു പ്രതിഷേധം ഇപ്പോഴും തുടരുന്നത്. മറ്റ് പ്രവർത്തകർ ഇപ്പോഴും ബാരിക്കേഡിന് സമീപത്തുനിന്നായി മന്ത്രിക്കെതിരെയും സർക്കാരിനെതിരെയും ഇപ്പോൾ മുദ്രാവാക്യ വിളികളുമായി ഇപ്പോൾ റോഡിൽ കുത്തിയിരിക്കുകയാണ്. മന്ത്രിക്കെതിരെ ശക്തമായിട്ടുള്ള അന്വേഷണം വേണമെന്നുള്ളതാണ്.
ഓക്കെ, attappadi ANERT സൗരോർജ പദ്ധതിയിൽ അഴിമതി ആരോപിച്ചാണ് യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം നമ്മൾ കണ്ടത്. ഇനി കോട്ടയത്തേക്ക് വന്നാൽ.